അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 28, 28-ാമത്തെ ഭാഗത്തിലാണ് നാം നിലകൊള്ളുന്നത്. വിഷയം മാതാപിതാക്കളെ പരിചരിക്കുക എന്നതാണ്. ഒരു 25-30 വർഷങ്ങൾക്ക് അപ്പുറം നാം ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ അന്നൊക്കെ വൃദ്ധസദനങ്ങൾ കാര്യമായിട്ട് ഇല്ല. ഇന്നാണെങ്കിൽ അതൊരുപാട് കൂടുതലാണ്. കാരണം മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് മക്കളെ പഠിപ്പിച്ചു, വലിയ വലിയ ഉദ്യോഗങ്ങൾ മക്കൾക്ക് നേടി, അതേപോലെ തന്നെ വലിയ സർവകലാശാലയിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കി, അങ്ങനെ നല്ല ബുദ്ധിയും തൻ്റെ ഇടവും ബോധവും സംസ്കാരവുമെല്ലാം മക്കൾക്ക് നൽകി. പക്ഷേ മക്കൾ മുതിർന്നവരാകുമ്പോൾ മാതാപിതാക്കൾക്ക് പ്രായം ഏറി വരികയാണ്. അപ്പം അതുകൊണ്ട് ആ മാതാപിതാക്കളെ പരിചരിക്കാൻ മക്കൾക്ക് ആവുന്നില്ല. ഈ ഒരവസ്ഥ മാറി ചിന്തിക്കണം. നമ്മുടെ മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്, അവർക്ക് വിദ്യാഭ്യാസം കുറവാണ്, നമ്മളെപ്പോലെ ചിന്തിക്കാനും മറ്റുള്ളവരുമായിട്ടൊക്കെ ഇടപഴകാനുമൊക്കെ അവർക്ക് ആവുന്നില്ല. അങ്ങനെ വരുമ്പോൾ തൽക്കാലം നമ്മുടെ മാതാപിതാക്കളെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ഏത് മതക്കാരായാലും മാതാപിതാക്കളെ മാറ്റി നിർത്തിയിട്ട് മക്കൾ വിജയിച്ചിട്ടില്ല എവിടെയും. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണം, അവരെ പരിചരിക്കണം, അവരെ ആർക്കും വിട്ടുകൊടുക്കരുത്. ഈ ഒരു ചിന്താഗതി നമ്മുടെ മക്കൾക്ക് ഉണ്ടാവേണ്ടുന്ന സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ വളർന്നു വരുന്ന മക്കൾ ഒന്ന് ആലോചിക്കട്ടെ. വൃദ്ധരായിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. വൈഫിനും ഉമ്മയുമായി അമ്മയുമായി യോജിക്കാൻ പറ്റുന്നില്ല, അതല്ലെങ്കിൽ വാപ്പയുമായി അച്ഛനുമായി യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഫാമിലിയായി അങ്ങ് വിദേശത്താണ്, ഇവരെ മാതാപിതാക്കളെ വേറെ കാണുന്നു, അവർ നോക്കാൻ വേണ്ടി വേറെ ആളിനെ ഏർപ്പാട് ചെയ്യുന്നു. ഇങ്ങനെയുള്ളൊരവസ്ഥ മാറണമെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ മാറുന്നില്ലെങ്കിൽ മാതാപിതാക്കളെ പരിചരിക്കാൻ, മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ, മാതാപിതാക്കളെ നോക്കാൻ മക്കൾക്ക് ആവുന്നില്ലെങ്കിൽ മക്കൾ എത്ര വലിയ MBBS-കാരനാണെങ്കിലും എത്ര വലിയ PhD-കാരനാണെങ്കിലും ഒരു കാര്യമില്ല. ആ മാതാപിതാക്കളെ അവരുടെ ഇഷ്ടത്തിന് മക്കൾ നിന്നുകൊടുത്തേ പറ്റൂ. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് ആ മക്കൾക്ക് വിജയമുണ്ടാവുന്നത്. മാതാപിതാക്കളുടെ പൊരുത്തമില്ലെങ്കിൽ തീർച്ചയായും പടച്ച തമ്പുരാൻ്റെ, ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇനി വളർന്നു വരുന്ന തലമുറ മാതാപിതാക്കളെ പരിചരിക്കാൻ പഠിക്കുക, അവർക്ക് സേവനം ചെയ്യാൻ പഠിക്കുക. അതേപോലെ തന്നെ അധ്യാപകരെ കുറ്റം പറയരുത്, അവരെ ആക്രമിക്കരുത്, അവഹേളിക്കരുത്, അവർക്ക് സേവനം ചെയ്യണം. അതേപോലെ കൂട്ടുകാരെ ഒറ്റിക്കൊടുക്കരുത്, സഹായിച്ചവരെ ഒറ്റപ്പെടുത്തരുത്. പരസ്പരം സഹായിക്കാനും പ്രവർത്തിക്കാനും എല്ലാം നമുക്ക് കഴിയണം. എന്നാൽ മാത്രമാണ് നമുക്കും ഒരു വിജയം പടച്ച തമ്പുരാൻ നൽകുകയുള്ളൂ. നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.